അതെ അതെ ഇത് ബിൽക്കീസ് ബാനു കേസിലെ പ്രതീക്ഷ മാത്രമല്ല, ഇത് സത്യത്തിൽ ഇന്ന് ഓരോ ഇന്ത്യക്കാരൻ്റെ ഹൃദയത്തിലുമുള്ള ഇന്ത്യ ഒരു ഡെമോക്രാറ്റിക് രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ സിസ്റ്റമൊക്കെ നീതിപൂർവം വർക്ക് ചെയ്യും എന്ന് പ്രതീക്ഷിച്ച ഓരോ ഇന്ത്യക്കാരനുണ്ടായ ഒരാശങ്കക്ക് ഒരു ചെറിയ മാറ്റം വരുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന വിധിയാണ്. ലഹളക്കിടയിൽ കൂട്ട ബലാത്സംഗം ചെയ്ത് പ്രതികൾ അവരാണെന്ന് അറിഞ്ഞിട്ടും അവരെ ഗവൺമെൻറ് ന്യായീകരിച്ച് കൊണ്ടുവന്ന് കോടതിയിൽ നിന്ന് ആനുകൂല്യം, കോടതിൻ്റെ മുമ്പിൽ സത്യം മറച്ചു വെച്ച് ആനുകൂല്യം നേടിക്കൊടുത്ത സംഭവമാണിത്. അതിലേറെ ഒരു പക്ഷപാതപരമായി കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറയാൻ വേറെ ഉദാഹരണം ആവശ്യമില്ലല്ലോ. അത്രയും വലിയ ഭയങ്കരമായ ഒരു ഹൃദയവേദന ഓരോ ഇന്ത്യൻ പൗരൻ്റെയും ഹൃദയത്തിൽ ഉണ്ടാക്കിയ സംഭവമാണിത്. എന്തും ഈ രാജ്യത്ത് നടക്കുമല്ലോ, ഒക്കെ ഇത്രയും കേവലം പക്ഷപാതപരമാണല്ലോ എന്ന ചിന്ത ഉണർത്തിയ ഒരു സംഭവത്തിൽ കോടതി കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച സംഭവം രാജ്യത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് തീർച്ചയായും ഈ കേസിലൊതുങ്ങൂല അതിൻ്റെ പ്രതീക്ഷ. നീതി പുലരും, നീതിയാണല്ലോ കിട്ടേണ്ടത്, അല്ലാതെ ചെയ്ത ആളെ നോക്കിയിട്ടല്ലല്ലോ, ചെയ്ത വിഭാഗമോ അല്ലെങ്കിൽ കാര്യങ്ങളോ നോക്കിയിട്ടല്ലല്ലോ നീതി നടപ്പിലാക്കേണ്ടത്. അപ്പോൾ കോടതി ഈ നൽകിയിരിക്കുന്ന ഓർഡർ തീർച്ചയായും ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ ഉണർത്തുന്ന ഒന്നാണ്. പിന്നെ ഇന്ത്യയിൽ ഗുജറാത്ത് ഗവൺമെൻറ്റൊക്കെ എത്ര പക്ഷപാതപരമായിട്ടാണ്, ഏകപക്ഷീയവും പക്ഷപാതപരമായും ആയിട്ടാണ് ആ സംസ്ഥാനത്ത് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് കോടതി ഇന്ന് പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ഈ കേസിലെ വിധി വ്യക്താക്കുന്നത്. ചില സംസ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. നിഷ്പക്ഷമായി നടക്കേണ്ട നീതിന്യായ വ്യവസ്ഥിതിയെ അവർ പ്രതി ഒരു കൂട്ടിലാക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എന്തും കോടതിയുടെ മുമ്പിൽ വന്ന് കാര്യങ്ങൾ അവതരിപ്പിച്ച്, കോടതിയിൽ അങ്ങനെയാണല്ലോ, കോടതിയിൽ അവതരിപ്പിക്കപ്പെടുന്നതനുസരിച്ചല്ലേ കോടതി വിധി ഉണ്ടാകുക. അപ്പോൾ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാൽ അത് കോടതിയെ കുറ്റം പറയാൻ പറ്റില്ല. കോടതിയെ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചാലെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടെ തിരുത്തൽ കൊണ്ടുവന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ജനതയ്ക്ക് പ്രതീക്ഷ ഉയർത്തുന്ന വിധിയാണ് എന്ത് തന്നെയായാലും. അതാണ് ഈ വിധി കാണിക്കുന്നത്.
അതുപോലെ തന്നെയാണ് രാജ്യത്ത് ജനാധിപത്യം പുലരേണ്ട, ഇപ്പം ഇന്ത്യ സഖ്യം അതിശക്തമായി ഫൈറ്റ് ചെയ്യാനുള്ള ഒരുക്കം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സമ്മർദ്ദങ്ങളും പ്രയാസങ്ങളും തരണം ചെയ്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ സീറ്റ് ചർച്ചയിലേക്കും ബാക്കിയുള്ള കാര്യങ്ങളിലേക്കും കടന്നിരിക്കുന്നു എന്നാണിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്. നമുക്ക് പ്രതീക്ഷിക്കാം ഓരോ സംസ്ഥാനത്തും ഇന്ത്യ സഖ്യത്തിൻ്റെ കൂട്ടായ്മ നല്ല നിലയിൽ പ്രവർത്തിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊക്കെ ആ ആ ജനാധിപത്യ കൂട്ടായ്മ വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് കൂടിയാണ് ഈ വിധി വെളിച്ചം വീശുന്നത്. കാരണം നാളെ വീണ്ടും ഈ രാജ്യത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ പ്രതിപക്ഷം ശക്തമാവണം. ഏകപക്ഷീയമായ കേന്ദ്ര ഗവൺമെൻറ് തുടരെ തുടരെ വരുന്നത്, തുടർച്ചയായ ഏകാധിപത്യം, the worst ഡെമോക്രസിയേക്കാൾ മെച്ചാണ് എന്ന് പറയാറില്ലേ? നല്ല ഡിക്റ്റേറ്റർഷിപ്പിനേക്കാൾ മെച്ചാണ് വേസ്റ്റ് ഡെമോക്രസി എന്ന് പറയാറില്ലേ? അത് പറഞ്ഞ പോലെ തുടർച്ചയായി ബി ജെ പി ഭരണം വന്നാൽ നാട്ടിലുണ്ടാകാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് കാര്യങ്ങളൊക്കെ ഏകപക്ഷീയമാവും എന്നുള്ളതാണ് എന്നുള്ളതിലേക്കുള്ള ചൂണ്ടുപലക കൂടിയാണ് ബിൽക്കീസ് ബാനു കേസിലെ സംഭവവികാസങ്ങൾ. അതിൻ്റെ ഒരു തിരുത്താണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് വലിയ ഒരു സംഗതി തന്നെയാണ്.
ഈ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന പ്രതികൾ കോടതിയെ വഞ്ചിച്ച് നേടിയ വിധി എന്നാണ്. നേരത്തെ പല കേസുകളിലും അതേസമയം സുപ്രീം കോടതി വിധി നിരാശാജനകമായിരുന്നു എന്ന് പ്രതിപക്ഷ പാർട്ടികളൊക്കെ ആവർത്തിക്കുകയും ചെയ്തു.
അല്ല, അതാ അത് പിന്നെ രണ്ടും ഒന്ന് തന്നെയാണ്. പ്രതികൾ പിന്നെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് എല്ലാ കേസിലും സംഭവിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഗവൺമെൻറ് തന്നെ മറച്ചു വെക്കുക ചെയ്തത്. ഈ കാര്യങ്ങളൊക്കെ ഗുജറാത്തിൽ ഗുജറാത്ത് കോടതിയാണ് വിധി പറയേണ്ടത് എന്നുള്ളത് തന്നെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അപ്പോൾ ഇവിടെ ഗുജറാത്ത് ഗവൺമെൻറ്റാണ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചത്. അതാണ് ഈ കേസിലെ പ്രത്യേകത. നേരത്തെ വന്ന എല്ലാ കേസിലും പിന്നെ ഇതുപോലെ ഫാക്സ് കോടതിയിൽ മറച്ചു വെച്ചാൽ വിധി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഫാക്സ് മറച്ചു വെക്കുന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ അതാണ് കോടതി തിരുത്തിയിരിക്കുന്നത്.
ഈ ഒരു പ്രതിപക്ഷ സഖ്യത്തിനൊരു മോറൽ സപ്പോർട്ട് ആയിട്ട് മാറുമോ ഈ വിധി? അങ്ങനെ സാധ്യതയുണ്ടോ? പ്രതിപക്ഷ ശ്രമത്തിന് കേരളത്തിലെ?
എല്ലാ രാജ്യത്തെ ജനങ്ങൾ ചിന്തിച്ചാൽ അത് മോറൽ സപ്പോർട്ടായി മാറും, സപ്പോർട്ടായി മാറും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോടതികളിൽ പോലും ഒരു ഗവൺമെൻറ് കാര്യങ്ങൾ മറച്ചു വെക്കുന്നു എന്ന് പറഞ്ഞാൽ അതും ഇതുപോലെ ഹീനകൃത്യം ചെയ്ത ഒരു പ്രതികൾക്ക് വേണ്ടി എന്തടിസ്ഥാനത്തിലാണത്? അതുകൊണ്ട് തന്നെ അത് തീർച്ചയായും രാജ്യത്ത് സംഭവിച്ചുകൂടാത്തതാണ് എന്ന് ജനങ്ങൾ ചിന്തിക്കുമല്ലോ. ഇന്ന് ഓരോ വിഭാഗത്തിനെതിരാണെങ്കിൽ നാളെ മറ്റൊരു വിഭാഗത്തിനെതിരെ, ഇന്ന് ഒരാൾക്ക് നാളെ വേറൊരാൾക്ക്, അതേ ഉണ്ടാവുള്ളൂ വ്യത്യാസം. ഏക ഏക ഒരു ഏകാധിപത്യത്തിൻ്റെ സ്വഭാവം അതാണല്ലോ.
സാധാരണ അതിൽ ഇങ്ങനെ ഒരു വിധി നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയേണ്ടി വരും. കാരണം പല വിധികളും അദാനി കേസിലെ വിധിയായാലും അങ്ങനെ വളരെ ചുരുങ്ങി പോകുന്നുണ്ടോ? ഇത്തരം പ്രതീക്ഷ നൽകുന്ന വിധികളുടെ എണ്ണം ചുരുങ്ങുന്നുണ്ടോ?
അല്ല, അതാണല്ലോ ഇപ്പോൾ രാജ്യത്ത് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പോകുന്ന ഒരു സ്റ്റൈല് വെളിവാക്കുന്നതാണ് ഈ സംഭവം. ഈ കേസിലുണ്ടായ ആദ്യ വിധി. അങ്ങനെ എത്ര കേസുകൾ സംഭവിക്കുന്നുണ്ട് നമുക്ക് എങ്ങനെ അറിയാം? അപ്പോൾ സിസ്റ്റം മര്യാദക്ക് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണത്. ജനാധിപത്യം വളരെ സ്ട്രോങ് ആയിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. നയൻറ്റി പെർസെൻറ്റ് കേസിലും ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല. ചെറിയൊരു ശതമാനമൊക്കെ തെറ്റുപറ്റാം. അതാണ് നീതിയുടെ ഒരു അടിസ്ഥാന വ്യവസ്ഥ തന്നെ, അതാണല്ലോ. ഒരായിരം കേസുണ്ടാകുമ്പോൾ ഏതാനും കേസുകൾ തെറ്റുപറ്റാം. പക്ഷെ ഇവിടെ അതല്ല, സിസ്റ്റം തന്നെ നേരായി വർക്ക് ചെയ്യുന്നില്ല എന്നല്ലേ. ഗവൺമെൻറ് ഒരു സിസ്റ്റമാണല്ലോ. ഗവൺമെൻറ് കോടതിയിൽ കള്ളം പറയാൻ പാടുണ്ടോ? അതാണ് ഇവിടെ പ്രധാനം. അപ്പോൾ അതുകൊണ്ട് എത്ര കേ നിരവധി കേസുകളിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ടാവാം. ഇവിടെ ഒന്ന് ഇപ്പോൾ തിരുത്തപ്പെട്ടിരിക്കുന്നു. അതെല്ലാം തിരുത്ത തിരുത്താൻ ഇടയാക്കട്ടെ എന്നാണ് നമ്മളെ പ്രതീക്ഷ.
കേരളത്തിലൊരു സാഹചര്യത്തിൽ ഈ ഇന്ത്യ സഖ്യം കേരളത്തിൽ പക്ഷേ വളരെ വ്യത്യസ്തമായൊരു സാഹചര്യമാണല്ലോ ഉള്ളത്. ഇന്ത്യ സഖ്യത്തിലുള്ള കക്ഷികൾ തന്നെയാണ് കേരളത്തിൽ പരസ്പരം ഏറ്റുമുട്ടേണ്ടി വരുന്നത്. അതിലപ്പോൾ ഈ വിട്ടുവീഴ്ചകളുടെയും
അല്ല, അതൊരു വ്യത്യസ്ത സാഹചര്യമാണ്, നിങ്ങൾക്കറിയാലോ.
കേരളത്തിൽ.
അതുകൊണ്ട് ഇത് പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ലേ, ഓരോ പാർട്ടിക്കും പറയാനുള്ളത് അവർ പറയട്ടെ, എന്നിട്ട് ഫൈറ്റ് ചെയ്യട്ടെ. അതാണല്ലോ ജനാധിപത്യം. യു ഡി എഫ് ഇത്തവണ വിജയിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്.
ഈ മറ്റ്
യു ഡി എഫിൽ നേരത്തെ
മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇപ്പം ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചകൾ, സീറ്റ് വിഭജനമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിലിപ്പം യു ഡി എഫ് അതിലേക്ക് കടക്കുമോ? നേരത്തെ കടക്കുന്നുണ്ടോ?
മറ്റുള്ളതൊക്കെ ഒരുപാട് പുതിയ സഖ്യമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരേണ്ട സാഹചര്യം ഉണ്ടല്ലോ. കേരളത്തിൽ സഖ്യം ഉണ്ടല്ലോ. അതുകൊണ്ട് കേരളത്തിൽ നേരം വൈകിട്ടൊന്നുമില്ല. സമയത്തിന് ചർച്ച ആരംഭിക്കും, സമയത്തിന് ചർച്ച അവസാനിപ്പിക്കുകയും ചെയ്യും. അത്രേ ഉണ്ടാവുള്ളൂ.
ഈ ലീഗ്
സീറ്റുകളൊക്കെ ഈ നേരത്തെ ഉണ്ടായിരുന്ന അതേപോലെയാണോ അതോ?
എന്ന് പറഞ്ഞാൽ അതിനർത്ഥമില്ല. അത് ചർച്ചയിലേക്ക് കടക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ഈ ലീഗ് കൺവെൻഷനൊക്കെ നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. അപ്പൊ ഈ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലൊക്കെ ഒരു ആലോചനയൊക്കെ ആയോ? അല്ലെങ്കിൽ
അതിലധികം സമയമൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ പാ ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ അധിക സമയമൊന്നും ആവശ്യമില്ല. പാർട്ടി കൂട്ടായി ആലോചിച്ച് അതിൻ്റെ ഒരു സമയത്ത് അത് വരും.
മാറ്റം?
ഇല്ലേ, അതിലേക്ക് കടന്നിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു സംഭവം. ഇപ്പോൾ പല തരം ഇപ്പോൾ യൂത്ത് ലീഗിൻ്റെ മാർച്ച്, അതുപോലെ പിന്നെ ഇപ്പോൾ ലീഗിൻ്റെ പരിപാടികൾ, ഇനിയിപ്പോൾ യൂത്ത് ലീഗിൻ്റെ ഇരുപത്തി ഒന്നാം തീയതി ഒന്നാം തീയതി നടക്കാൻ പോകുന്ന കോഴിക്കോട് കടപ്പുറത്തെ മഹാറാലി. ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരായി പ്രക്ഷോഭത്തിലാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിഭാഗീയ പ്രവർത്തനങ്ങൾക്കും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ദുർഭരണത്തിനുമെതിരായി നിരന്തര പ്രക്ഷോഭത്തിലാണ് ഞങ്ങൾ. യുവജന വിഭാഗം, അതുപോലെ എം എസ് എഫ് യൂണിവേഴ്സിറ്റികളിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങളിൽ വമ്പിച്ച പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ ലീഗ് പ്രക്ഷോഭത്തിലാണ്. ദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ വലിയ ക്യാമ്പയിനുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളെയും ടച്ച് ചെയ്യുന്ന ഒരു വലിയ ക്യാമ്പയിൻ പരിപാടി ആലോചിക്കാൻ വേണ്ടി പന്ത്രണ്ടാം തീയതി ഞങ്ങൾ കൂടുന്നുണ്ട്. ഇന്ത്യാ സഖ്യത്തിലെ പ്രവർത്തനങ്ങളങ്ങനെ പാർട്ടി അതിൻ്റെ സ്വാധീന മേഖലയിൽ ചെന്നൈയിലും ബാക്കി സ്ഥലങ്ങളിലൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളങ്ങനെ പാർട്ടി പ്രവർത്തനം ഊർജിതപ്പെടുത്തുകയാണ്. തീരുമാനങ്ങൾ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഘട്ടം വരുമ്പോൾ തക്ക സമയത്ത് ഞങ്ങൾ തീരുമാനമെടുക്കും.
ഈ മൂന്നാം സീറ്റ് ചോദിക്കുമോ?
അപ്പം അതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ സമയമില്ല, നമുക്ക് ആ സമയത്ത് പറയാൻ മറുപടി. ഓക്കെ.